Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
സി.പി.എം.മരുതൂർ local സമ്മേളനത്തിന് തുടക്കമായി. 2 ദിവസങ്ങളിലായാണ് സമ്മേളനം നടത്തുന്നത്. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം ടി.കെ. നാരായണദാസ് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സിപിഎം 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള ലോക്കൽ സമ്മേളനങ്ങളാണ് പട്ടാമ്പി ഏരിയയിൽ പുരോഗമിക്കുന്നത്. മരുതൂർ ലോക്കൽ സമ്മേളനത്തിന് തുടക്കമായി. 2 ദിവസങ്ങളായാണ് മരുതൂർ ലോക്കൽ സമ്മേളനം നടക്കുന്നത്. മരുതൂർ അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ കെ വിശ്വനാഥൻ പതാക ഉയർത്തിയോടെയാണ് സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. തുടർന്ന് സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം ടി കെ നാരായണദാസ് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ചിലപ്പോൾ മാത്രമല്ല, അതെല്ലാം പലരും പ്രചോദനമായിരിക്കുന്നത് മുതലാളിത്തം എന്ന വ്യവസ്ഥ തന്നെയാണ്. മുതലാളിത്തത്തിന്റെ ഏറ്റവും ആപൽക്കരമായ രൂപമാണ് സാമ്രാജ്യത്വം നമ്മൾ പറഞ്ഞു. ആ സാമ്രാജ്യത്തിന്റെ ഏറ്റവും പുതിയ രൂപമാണ് ആഗോളവൽക്കരണം. ഈ ആഗോളവൽക്കരണം ഇന്നൊരു പരാജിത വ്യവസ്ഥയാണ് എന്ന് അതിന്റെ വക്താക്കളും പ്രയോക്താക്കളും ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 2008-ൽ ആരംഭിച്ച സാമ്പത്തിക മാന്ദ്യത്തെ മറികടക്കാൻ ഇപ്പോഴും കഴിയുന്നില്ലാത്ത അവസ്ഥയാണ്. കോവിഡ് കാലത്തുണ്ടായ വലിയ മാന്ദ്യത്തിൽ നിന്ന് ഇനിയും കരകയറിയിട്ടില്ല. ഈ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവാൻ കാരണം എന്താ? അതിന് കാരണം ഭീകരമായ അസമത്വമാണ്. ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടാകാത്ത അസമത്വമാണ് ഈ ആഗോളവൽക്കരണ കാലത്ത് ലോകത്ത് സംഭവിച്ചിരിക്കുന്നത്.
എം പി വിജയകുമാർ അധ്യക്ഷനായിരുന്നു. P M Vasudevan, A M Neeraj, N P Vinayakumar, T Gopalakrishnan, Subeda Isaac, A V Suresh, M Sankarankutty, M R Jayasankar, C Narayanan തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. നാളെ പ്രകടനവും പൊതുസമ്മേളനവും നടക്കും.